Hello dear friends, London ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തിനെതിരെയുള്ള UKയുടെയും അമേരിക്കയുടെയും സംയുക്തമായിട്ടുള്ള ഒരു പത്രസമ്മേളനത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലണ്ടൻ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇരു നേതാക്കന്മാരും സംയുക്തമായി ചേർന്ന് അതിലൊരു ചർച്ച, ഒരു പൊതു ചർച്ച നടത്തുകയുണ്ടായി. ഈ ഒരു പൊതു ചർച്ചയിൽ കുടിയേറ്റത്തെ കുറയ്ക്കാൻ ഏത് വഴിയും സ്വീകരിക്കണം എന്ന തന്റെ നിലപാട് ട്രംപ് ആവർത്തിക്കുകയുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കാൻ വേണ്ടി പോകുന്ന ഈ രണ്ട് നേതാക്കന്മാരുടെ ഈ പത്രസമ്മേളനത്തെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കൂടെ കൂടാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നേരെ വീഡിയോട്ട് കടക്കാം. അനധികൃത കുടിയേറ്റ രാജ്യങ്ങൾ നശിപ്പിക്കുമെന്നും താനിപ്പോൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഒരു അനധികൃതമായിട്ടുള്ള ഒരാൾ പോലും അമേരിക്കയിലോട്ട് വരികയില്ല, അവരെല്ലാം തിരിച്ചയച്ചിരിക്കുന്നു എന്നും ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. സൈന്യത്തെ ഉപയോഗിച്ചോ മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ചോ തീർച്ചയായിട്ടും രാജ്യത്തിലോട്ട് അനധികൃതമായിട്ട് കുടിയേറുന്ന ആൾക്കാരെ തടയണം എന്നാണ് തന്റെ അഭിപ്രായമെന്നും താൻ പ്രസിഡന്റായിരുന്ന സമയത്ത് തന്റെ രാജ്യത്ത് ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത് എന്നും അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഇപ്പം നിയമപരമായി മാത്രമാണ് ഇപ്പോൾ അമേരിക്കയിലോട്ട് ആളുകൾ വരുന്നുള്ളൂ എന്നും മുൻപ് മാനസികരോഗ ആശുപത്രിയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് അമേരിക്കയിലോട്ട് വന്നിരുന്നു എന്നും ഇപ്പോൾ അവരെയെല്ലാം താൻ തിരിച്ചയച്ചു എന്നും ട്രംപ് പറഞ്ഞു. അപ്പോൾ ഇതേപോലെ സൈനികമായിട്ടോ മിലിറ്ററി പരമായിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെയോ ഈ ഒരു കുടിയേറ്റക്കാരെ ഒഴിവാക്കണം, കുടിയേറ്റക്കാർ രാജ്യത്തിന്റെ സമ്പത്ത് നശിപ്പിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് കെയർ Starmer പറഞ്ഞ എന്താ വെച്ചെങ്കിൽ ഫ്രാൻസുമായി ചേർന്ന ഒരു കുടിയേറ്റ കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വൺ ഇൻ വൺ ഔട്ട് കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ആ കരാർ പ്രകാരം നിരവധി തിരിച്ചയക്കാനുള്ള ശ്രമത്തിലാണെന്നും Starmer വ്യക്തമാക്കുകയുണ്ടായി. കാരണം പ്രത്യേകിച്ച് ആ ഒരു കരാറുണ്ടാക്കിയപ്പോൾ പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ കൊണ്ടൊക്കെയാണ് UK-യിലെ കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നത്. പക്ഷെ അമേരിക്ക അങ്ങനെ ഒരു കൺസിഡറേഷൻ ഇല്ലല്ലോ. അമേരിക്ക അങ്ങനെ ഒരു കൺസിഡറേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ സൈനികമായോ എങ്ങനെ വേണമെങ്കിലും നേരിടാൻ പറ്റും. പക്ഷേ UK സംബന്ധിച്ചിടത്തോളം മാനുഷിക പരിഗണനയാണ് അവരെ മുന്നിൽ നിൽക്കുന്നത്. ഒരു മാനുഷിക പരിഗണന അവരുടെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സൈനിക നടപടികൾ UKയുടെ ഭാഗത്തുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അനധികൃതമായിട്ട് നമ്മുടെ പരമാധികാര രാജ്യത്തിലോട്ട് മറ്റൊരു വ്യക്തികൾ നിയമം ലംഘിച്ച് കടന്നു വരുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നും അതിന് യാതൊരു മാനുഷിക പരിഗണന നൽകേണ്ടതില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ചകൾ പുറത്തോട്ട് വരുന്നത്. ഇതേ തുടർന്ന് BBC-യും ചർച്ച വെച്ചിരുന്നു. ഈ ഒരു ഇന്നത്തെ പത്രസമ്മേളനം, അതായത് ഇന്ന് കെയർ സ്റ്റാമറും ഡൊണാൾഡ് ട്രംപും സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം BBC-യുടെയും ഒരു ചർച്ചയുണ്ടായിരുന്നു. ഇതിൽ പല ആൾക്കാരും ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുകയും ലേബർ പാർട്ടി എതിർക്കുകയും ചെയ്തു. അതേപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടി നേതാക്കന്മാർ ലേബർ പാർട്ടിയെ പഴിചൊല്ലുകയുണ്ടായത്. ഈ ഒരു പ്രധാനമായിട്ടും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു കുടിയേറ്റത്തിന്റെ ഇത്ര വലിയ പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം കൺസർവേറ്റീവ് പാർട്ടിയുടെ റുവാണ്ട പ്ലാനിനെ ഇവർ തള്ളിക്കളഞ്ഞാണെന്നുള്ളതാണ്. അപ്പോൾ അതിന് തിരിച്ചടിയായിട്ട് റുവാണ്ട പ്ലാൻ എന്ന് പറയുന്നത് നഷ്ടമാണ് എന്നാണ് ലേബർ പാർട്ടി പറഞ്ഞത്. റുവാണ്ട പ്ലാന് 700 മില്യൺ പൗണ്ട് ചെലവഴിച്ചിട്ട് വെറും 4 പേരെ മാത്രമാണ് തിരിച്ചയക്കാൻ സാധിച്ചത്, അത് നഷ്ടം തന്നെയാണ് എന്ന് ലേബർ പാർട്ടി തിരിച്ചു പറയുകയുണ്ടായി. ഇരു പാർട്ടിക്കാരും ഇരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ BBC ചർച്ചയിൽ പരസ്പരം പഴിചാരിയപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ സൈനികപരമായിട്ടുള്ള രീതിയിലൂടെ മുന്നോട്ട് പോയാലും തെറ്റില്ല എന്നാണ് അഭിപ്രായം പറഞ്ഞത്. ട്രംപ് അമേരിക്കയിൽ നടത്തിയ നടപടികൾ വഴി ഈ ഗണ്യമായി തന്നെ ഈ പറഞ്ഞ അതിർത്തി കടന്നു വരുന്ന ഈ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും അവർ വാദിക്കുകയുണ്ടായി. ട്രംപിന്റെ സീറോ ടോളറൻസ് നയം തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അനധികൃത കുടിയേറ്റത്തെ കുറയ്ക്കാനുണ്ടായത്. പക്ഷെ അതേസമയം ഇതേ സീറോ ടോളറൻസ് നയമാണ് ഇനി അങ്ങോട്ട് ഉണ്ടാവാൻ പോവുക എന്ന് പുതുതായിട്ട് സ്ഥാനമേറ്റെടുത്ത UK-യുടെ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദ് പറയുകയുണ്ടായി. ഷബാന മുഹമ്മദ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇനി ഇന്ത്യക്കാരടക്കമുള്ള അല്ലെങ്കിൽ ഏത് രാജ്യക്കാരാണെങ്കിലും അനധികൃതമായി കുടിയേറുന്ന ആൾക്കാരെ, അതേപോലെ തന്നെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ച് അതത് രാജ്യത്തോട് തിരിച്ചയക്കുമെന്നാണ് ഷബാന മുഹമ്മദിന്റെ അഭിപ്രായം. അതുതന്നെയാണ് കെയർ സ്റ്റാർമറും ഈ ഒരു ചർച്ചയിൽ പറഞ്ഞു വെച്ചത്. ആളുകളെ നിയമപരമല്ലാതെ നാട് കടത്തുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ് ഈ പറഞ്ഞ പോലെ കുടിയേറ്റത്തെ അനുകൂലിക്കുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ UK-യിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ അമിതമായിട്ടുള്ള മാനുഷിക പരിഗണന തന്നെയാണ്. ഇതിനിടയ്ക്ക് അനധികൃതമായിട്ടുള്ള കുടിയേറ്റത്തെക്കാൾ കൂടുതൽ നിയമപരമായിട്ടുള്ള കുടിയേറ്റമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് ചില ആൾക്കാർ വാദിക്കുകയുണ്ടായിട്ടോ. അതായത് കഴിഞ്ഞ വർഷം 96,000 പേരാണ് അനധികൃതമായിട്ട് കുടിയേറിയിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് വന്നിരിക്കുന്ന 9,36,000 ആളുകളാണ്. അപ്പോൾ ഇവരാണ് UK-യിൽ വന്ന പ്രശ്നം, UK-യിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഈ ചില കൂട്ടരുടെ വാദം. ഇവർ വന്നതിന് ശേഷം ബ്രിട്ടനിലെ പൊതു സേവനങ്ങൾ, ആരോഗ്യം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, ഗതാഗത സംവിധാനം ഇവയെല്ലാം താറുമാറായെന്നും ഇവർ വാദിക്കുകയുണ്ടായി. അതായത് ലീഗലായിട്ട് വന്ന ആൾക്കാരാണ് ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെക്കാൾ UK-യിൽ പൊതുരംഗത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു എന്നാണ് ഇവരുടെ വാദം. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള കുടിയേറ്റം നിയന്ത്രിക്കുകയാണ് വേണ്ടതെന്ന് ഇവർ പറയുകയുണ്ടായി. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇപ്പോൾ ഓൾറെഡി കെയർ വിസയൊക്കെ നിർത്തലാക്കിയിരിക്കുകയാണ്. സ്കിൽഡ് വർക്കർ വിസയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നഴ്സുമാരെ പോലെയുള്ള റിക്രൂട്ട്മെന്റുകൾ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതേപോലെ സ്ട്രിക്റ്റ് ആവണം എന്ന രീതിയിലാണ് പോവുകയെങ്കിൽ ഒരിക്കലും നിയമപരമായിട്ട് ആർക്കും UK-യിൽ വരാൻ പറ്റാത്ത ഒരു സാധ്യതയിലോട്ടാണ് ലോകം അല്ലെങ്കിൽ UK പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയാൻ വേണ്ടി കഴിക്കുന്നത്. അതായത് ലീഗലായിട്ട് വരുന്ന ആൾക്കാർ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരെക്കാളും UK-യിൽ ഡാമേജ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ കൂട്ടരുടെ അഭിപ്രായം. സൈന്യത്തെ ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നാണ് UK-യിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള മോർഗനെ പോലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ UK-യിലോട്ടുള്ള UK-യുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിർത്തിയിൽ ഫ്രാൻസുമായിട്ടുള്ള കരാറും പരാജയത്തിന്റെ ഒരു രീതിയിലാണ് പോകുന്നത്. റുവാണ്ട കരാർ ഓൾറെഡി പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് മില്യൺ എമൗണ്ടുകളാണ്, മില്യൺ പൗണ്ടുകളാണ് UK ഈ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും യൂസ്ഫുൾ ആവാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയ്ക്കാണ് നിയമപരമായിട്ട് വരുന്ന ആൾക്കാരെ പോലും ഒഴിവാക്കണം അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണം എന്ന രീതിയിൽ ചില അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള UK ഇമിഗ്രേഷനുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രംപിന്റെ നയങ്ങൾ തന്നെ UK സ്വീകരിക്കുമെന്നുള്ള എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് അറിയാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള UK ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു കിടിലൻ അപ്ഡേറ്റുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Bye, see you, thank you for watching.